Hey guys, welcome back to our channel. അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ള ഇൻട്രോ എടുക്കാൻ ആപ്പി കോളേജിൽ പോയിരിക്കുകയാണ്. അപ്പം ഉമ്മിയുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നമ്മളെ ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയാണ്, അത് വാങ്ങാൻ വേണ്ടി പോയാണ്. അപ്പം ഇപ്പം നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ആദ്യമേ കൊച്ചിച്ചമ്മ വീട്ടിലോട്ട് പോയാണ്. കടയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിനെ പറ്റി പറയാൻ പോയാണ്. അതിനുശേഷം നമ്മളിനി എ സി ഒക്കെ എടുക്കാനുണ്ട് ഷോപ്പിലേക്ക്, അതൊക്കെ വാങ്ങാൻ വേണ്ടി പോയാണ്. ആപ്പി ഇപ്പം ഞങ്ങളോട് കാണാനുള്ളതായിരുന്നു, പക്ഷെ കോളേജ് ക്ലാസ് ഉണ്ടായതുകൊണ്ട് അവൾ ക്ലാസ്സിന് പോയി. പിന്നെ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം. നമ്മൾ കൊച്ചിച്ചമ്മ വീട്ടിലെത്തി. വ്ളോഗ്. അപ്പം നമ്മൾ കൊച്ചിച്ചമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ കൊച്ചിച്ചമ്മ വീട്ടിൽ കയറി അവിടെ ദിലീപ് ഉപ്പായ ഉണ്ടായിരുന്നു. അപ്പം ദിലീപ് ഉപ്പായ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞു.
മോനെ ഉച്ചയുടെ അതിന്
ടെസ്റ്റ് ചെയ്യാം. കറങ്ങടാ.
ഇത് വരുന്ന ചൈനീസാ അത്.
ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് വേറെ ഷോപ്പിലൂടെ നോക്കിയിട്ട് അവിടെ നോക്കിയിട്ട് ഇവിടെ വരാൻ വിചാരിച്ചു.
നിങ്ങൾ പൊളിഞ്ഞു.
പിന്നെ അതൊരു
ഇത് വേണോ? തേക്ക ഇരുപത്തൊമ്പത് തൊള്ളായിരം വരും. അഞ്ചു കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി. അതുകൊണ്ട് മോനങ്ങ് പോയോ?
ആ എ സി ഇവിടെ നിന്ന് എടുക്കും. നമ്മളെ വീട്ടിലെ എ സി ഇവിടത്തതാ.
ആണോ?
ഉമ്മിമാടെ
ഹായ്.
ഉമ്മച്ചിമാടെ
ജിമ്മ പറഞ്ഞ ആരാ? നിങ്ങളെ മൈദത്തായ സ്വന്തം ആളാ, സ്വന്തം ചങ്ക്
ഉമ്മിച്ച ആ മരുമക്കളുടെ സ്വന്തം
മിച്ചുവാക മിച്ചുവാ ചങ്കാന്ന്.
ചങ്ക.
അപ്പം നമ്മൾ ഈ മാമയുടെ കടയിൽ നിന്നാണ് എ സി എടുക്കുന്നത്.
അവൻ വീട്ടിൽ ആളാ. സൈസ് എത്ര എവിടെ കടയുടെ?
ഗൈസ്, ഞങ്ങൾ എ സി നോക്കി. നമ്മൾ വീട്ടിലെ എ സി ഇവിടെ നിന്നാണ് വാങ്ങിച്ചത് അല്ലേ അമ്മേ? എന്നല്ലേ വാങ്ങിച്ചത്?
ഇവിടെ നിന്ന്
ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. നല്ല എ സിയാണ്.
പക്ഷേ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ക്വാളിറ്റി കൂടുന്ന അനുസരിച്ച് ഇത് വരും. ഇത് മുപ്പത്തഞ്ച് ടാറ്റയുടെ സാധനം മുപ്പത്തഞ്ച് തൊള്ളായിരമേ ഉള്ളൂ.
ഗൈസ്, നമ്മളെടുത്ത എ സി ഇതാ ഇതാണ് ഇതാണ് നമ്മളെടുത്ത എ സി. അപ്പം ഇനി അവരവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് തരും. നമ്മളിനി ഇവിടെ നിന്ന് വേറെ ഷോപ്പിലോട്ട് പോയാണ്. ചെയറൊന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളിനി നമ്മൾ പറഞ്ഞ ചെയർ ഇവിടെ ഇല്ല. അപ്പം നമ്മൾ വേറെ ഷോപ്പിലോട്ട് പോയാണ് എടുക്കുന്നത്. ശരി, കടയുടെ
പറഞ്ഞു തരുന്ന കേക്ക് എനിക്ക് നീ പറഞ്ഞു.
പർച്ചേസ് ചെയ്യുമ്പം പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പോയിന്റുകൾ ആഡ് ആവും. നമുക്കൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റൊക്കെ ആകുമ്പം ഇത് റെഡീം ചെയ്യാം. ഈ രണ്ടായിരം രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ പർച്ചേസ് ചെയ്ത് തന്നെ ഈ പോയിന്റ് ആഡ് ആവണമെന്നില്ല. നമ്മുടെ കെയർ ഓഫിൽ ആര് വന്ന് പർച്ചേസ് ചെയ്താലും ഈ കാർഡിൽ പോയിന്റ് കിട്ടും, നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും.
ആർക്കെങ്കിലും കൊടുത്തിട്ട്. ഓക്കെ.
ബ്ലാക്ക് ആണ് എടുക്കുന്നത്. ഏത് കളർ? ആ, അത് ബ്ലാക്ക് വേണോ ചുവപ്പ് വേണോ ബ്ലൂ വേണോ?
നമ്മൾ കടയിൽ ബ്ലാക്ക് അല്ലേ? കടയിൽ കളറ്
ബ്ലാക്ക് എടുക്കാം. അപ്പോൾ
നിനക്ക് പർപ്പിളല്ലേ? ഏതൊരു പർപ്പിളിൻ്റെ ഒരു
അത് ബ്ലൂ.
അച്ചു വന്നിരുന്നാടാ.
വേണ്ടതാ, എല്ലാത്തിലും അങ്ങനെ ഉണ്ടല്ലോ.
പക്ഷേ ചുമ്മാ നമ്മളെ പള്ളിമുക്കില്ലേ, കൊല്ലത്തോട്ട് പോകാൻ നിൽക്കുന്ന ബസ് സ്റ്റോപ്പ്.
ജോലിയായിരുന്നു.
അപ്പോൾ ഗൈസ്, എന്നെ കോളേജിൽ വിളിക്കാൻ വന്ന ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇതിനകത്തുള്ള വോയിസ് നമുക്ക് കട്ടായിപ്പോയി, നമുക്ക് വോയിസ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ.
സ്റ്റൂള് വാങ്ങി.
അങ്ങനെ അവർ വന്നെന്നെ പിക്ക് ചെയ്തു ഗൈസ്. ഞാൻ വിളിച്ചതിന് ശേഷമാണ് ഇവർ വന്നത്. ഇവർക്ക് മറന്നുപോയി ഗൈസ് എന്നെ വിളിക്കാൻ.
അപ്പൊ അപ്പൊ ദാ ആപ്പി എത്തി ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എ സി മേടിച്ചു, ചെയർ മേടിച്ചു, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടുണ്ട്. അത് നമ്മൾ ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് എടുത്തത്. ഞാൻ ദേ കോളേജിൽ പോയി കുഴഞ്ഞു വന്നിരിക്കുകയാണ്. ഇത് ചോദിക്കുകയാണ് എന്തെങ്കിലും അനങ്ങും അനങ്ങും അനങ്ങും. പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നതിന് ശേഷം ഒരുപാട് പണിയുണ്ടായിരുന്നു ഗൈസ്. നമ്മളെ ഷോപ്പിൽ ഇതുവരെ സ്റ്റോക്കൊന്നും കൊണ്ട് ഇറക്കിയിട്ടില്ലായിരുന്നു. നമ്മളുടെ വീട്ടിൽ തന്നെയായിരുന്നു സാധനങ്ങൾ. അപ്പോൾ ഷോപ്പിൽ ഇനി കൊണ്ടുപോയി വെക്കണം. നാളെയാണ് ഇനാഗ്രേഷൻ. ഇതുവരെ നമ്മൾ സെറ്റാക്കിയില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നതാണ്. കുറച്ച് പണികളുണ്ടായിരുന്നു, കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പണി ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പെട്ടെന്ന് വന്നത്. ഇതായിരുന്നു കേസ് ഞാൻ പറഞ്ഞത്, ഒരുപാട് പണിയുണ്ടായിരുന്നു എന്ന്. പിന്നെ നമ്മളുടെ അൻസാരി അമ്മക്ക് വന്ന് ഹെൽപ്പ് ചെയ്തു. നമ്മൾ ഷർട്ട് വേറെ ജീൻസ് വേറെ എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റാക്കി വെക്കുകയാണ്. അനീച്ചായും അച്ചുകയൊക്കെ ഷോപ്പിലുണ്ട്. അവരവിടുത്തെ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് ഇവിടെ വന്ന് ഇത് സെറ്റാക്കുമ്പോഴത്തേക്കും ടൈം ഒരുപാടാകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഇതങ്ങനെ സെറ്റാക്കി വെക്കുക, അതാകുമ്പോഴത്തേക്കും നാളെ അല്ലേ ഇനാഗ്രേഷൻ, നമുക്ക് ടൈമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളിവിടെ ഇങ്ങനെ സെറ്റാക്കി വെക്കാമെന്ന്. അങ്ങനെ അൻസാരി അമ്മ എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്തു. നമ്മളങ്ങനെ ഇപ്പോൾ സെറ്റാക്കി ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ടൈമിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഉള്ള വിശേഷങ്ങൾ നിങ്ങൾ അപ്പോൾ അറിയിക്കുകയാണ്. ഇപ്പോൾ ദേ ആ സ്റ്റോക്കൊക്കെ കൊണ്ട് അവർ ഷോപ്പിലേക്ക് പോയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ക്ലിപ്സോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ പതുക്കെ പതുക്കെ എല്ലാം ചെയ്യുന്നത്. ഇന്നലെ രാത്രിയാണ് സ്റ്റോക്കൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റാക്കിയത്. ഇപ്പോൾ ദേ എ സി സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിട്ടേ ഉള്ളൂ. പത്ത് മണിക്കെങ്ങാണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അവരത് സെറ്റാക്കുവാണ്. എല്ലാം ചെടപടേ ചെടപടേന്നായിരുന്നു. ഇന്ന് രണ്ട് മണിക്കാണ് ഇനാഗ്രേഷൻ. നമ്മൾ ഇപ്പോഴാണ് ഇതെല്ലാം സെറ്റാക്കുന്നത്. പിന്നെ കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യുകയാണ്. എല്ലാവരും ഭയങ്കര ബിസിയിലാണ്. ഞാനിപ്പോൾ ബലൂൺ പിടിപ്പിക്കട്ടെ. ഓക്കെ.
പിന്നെ ഗൈസ് നമ്മളുടെ ഒരു ആർച്ച് പോലെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ബലൂൺ പെട്ടെന്നായിരുന്നു ആ ഒരു ചിന്ത വന്നത്. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കുകയാണ്. ഉമ്മച്ചിയാണ് കേട്ടോ ആ കമ്പിയൊക്കെ വെച്ച് സെറ്റാക്കിയത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ നമ്മൾ ഇനാഗ്രേഷൻ ഡേയുടെ വ്ളോഗ് ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.